പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനമായി 2 ഗഡു kshema pension ലഭിക്കും. ഇതിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് ഓണത്തിന് 3200 രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ഓഗസ്റ്റ് മാസത്തെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് അനുവദിച്ചത്. നിലവിൽ 2 ഗഡു kshema pension കുടിശ്ശികയാണ്. ഇതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണത്തിന് ഒരുങ്ങുന്നത്. ശനിയാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ തുകയും മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിരിക്കുകയാണ്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. മറ്റൊരറിയിപ്പ്, വാർഷിക മസ്റ്ററിംഗ് ഈ മാസം 24ഓടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾ പെൻഷൻ മുടങ്ങാതെ നിലനിർത്തുന്നതിന് വേണ്ടി സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. തുടർന്നും എല്ലാ മാസങ്ങളും മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ടെങ്കിലും മുടങ്ങുന്ന മാസങ്ങളിലെ പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ച സമയത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.